ഈ കാണുന്ന സൈഡിൽ കാണുന്ന മൂന്ന് ലക്ഷം പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ആരുടെ പ്രോഗ്രാമിനകത്തായിരിക്കും ആള് കൂടുതൽ വരുന്നതെന്ന് ചോദിച്ചാൽ എം ജി ഏട്ടൻ തന്നെ അതിന്റെ മറുപടി പറയും. ഒരു പാട്ട് സ്വന്തമായിട്ട് എഴുതി താങ്കൾ പാടിയിട്ടുണ്ടോ? ആ സ്റ്റേജ് നമ്മൾ കാണുന്ന ഈ വീഡിയോ കാണുന്ന തന്നെ നമ്മളൊരു കട്ടിങ്ങിന്റെ മേളിൽ നിന്ന് എടുത്ത വിഷ്വൽസ് ആണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ഒന്നും ചെയ്യാറില്ല. ഇതിപ്പോ എന്താ ചെയ്യാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം തിന്നുന്ന ചോറല്ലയോ, അപ്പൊ ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ വന്നതാണ്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വിഷയം മറ്റൊന്നുമല്ല, വേടനെ നമ്മുടെ എം ജി ഏട്ടൻ അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ എം ജി ഏട്ടൻ അറിയത്തില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് തോന്നി പറയണമെന്ന്. കാരണം വേടന്റെ ഒരു നല്ലൊരു ഫാനാണ് ഞാൻ. എൻ്റെ ഒരു വീഡിയോ, വേടന്റെ ഒരു വീഡിയോ ഞാൻ റിയൽ ചെയ്ത സമയത്ത് ഏതാണ്ട് മൂന്ന് ലക്ഷം പേര് ഈ കാണുന്ന സൈഡിൽ കാണുന്ന മൂന്ന് ലക്ഷം പേര് ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ മറ്റൊന്നുമല്ല, വേടന് നമ്മൾ പോലും അറിയാതെ ഒരുപാട് ഫാൻസ്, നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്തതിനേക്കാൾ കൂടുതൽ ഫാൻസ് വേടനുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എം ജി ഏട്ടൻ വേടനെ അറിയത്തില്ല, വേടന്റെ വേടന്റെ പാട്ടൊന്നും കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ്. മേ ബി വേടന്റെ പാട്ട് എം ജി ഏട്ടൻ കേട്ടിട്ടില്ലായിരിക്കാം. പക്ഷെ വേടനെ അറിയത്തില്ല എന്ന് പറഞ്ഞത് അത് മീൻസ് വേടൻ തന്നേക്കായാലും വളർന്നു പോയോ എന്നുള്ളൊരു ചിന്താഗതിയാണെന്ന് നമ്മൾ കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെ മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു തീരുമാനമെടുത്തത്. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ഞാൻ ആദ്യമായി വേടന്റെ ഒരു പ്രോഗ്രാം കാണാൻ പോയപ്പം അവിടെ വന്നേക്കുന്ന ആള് എനിക്ക് പോലും അവിടെ ചെന്നപ്പം എനിക്കൊരു എന്താ പറയുന്നത് ഒന്ന് ശ്വാസം വിടാനുള്ള സ്ഥലമില്ലാത്ത രീതിയിലാണ് ആൾ വന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഞങ്ങൾ കയറി വരുന്ന സമയത്ത് നമ്മളുണ്ടായ അവിടെ വന്ന് കയറിയ സമയത്ത് അവിടെ ഉണ്ടായ ബ്ലോക്കും അതേപോലെ നമുക്ക് നടന്നു പോകാൻ പറ്റാത്ത രീതിയിലായിരുന്നു ആൾക്കാർ പരിപാടി കാണാൻ വന്നത്. ആ സ്റ്റേജ് നമ്മൾ കാണുന്ന ഈ വീഡിയോ കാണുന്ന തന്നെ നമ്മളൊരു കട്ടിങ്ങിന്റെ മേളിൽ നിന്ന് എടുത്ത വിഷ്വൽസ് ആണ്. അതിലും താഴെയാണ്, ഒരുപാട് താഴെയാണ് സ്റ്റേജ്. അവിടെ നിന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ ക്യാമറയ്ക്ക് പോലും സൂം ചെയ്താൽ കിട്ടാത്ത രീതിയിൽ ദൂരത്തിൽ നിന്ന് ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടായിരുന്നു. എം ജി ഏട്ടൻ്റെ ഒരു പ്രോഗ്രാം എവിടെങ്കിലും ഇത്രയധികം ആൾക്കാർ വന്നതായിട്ട്, അല്ലെങ്കിൽ വേടന്റെ ഈ ഒരു പ്രോഗ്രാമിന് വരുന്ന ആള് വേട എം ജി ഏട്ടൻ്റെ ഒരു പ്രോഗ്രാമിൽ എവിടെങ്കിലും വന്നതായിട്ട് എനിക്കൊന്ന് കാണിച്ചു തരാം. ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു രണ്ട് സംശയമുണ്ട്. ഒന്ന്, വേടന്റെ ഒരു പ്രോഗ്രാം ഒരു സൈഡിൽ വെക്കുന്നു, എം ജി ഏട്ടൻ്റെ ഒരു പ്രോഗ്രാം ഒരു സൈഡിൽ വെക്കുന്നു. ഇതിനകത്ത് ആരുടെ പ്രോഗ്രാമിനകത്തായിരിക്കും ആള് കൂടുതൽ വരുന്നതെന്ന് ചോദിച്ചാൽ എം ജി ഏട്ടൻ തന്നെ അതിന്റെ മറുപടി പറയേണ്ടി വരും. ഇപ്പൊ എം ജി ഏട്ടന്റെ പാട്ട് മോശമാണെന്നോ കൊള്ളത്തില്ലെന്നോ അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അതിൽ ഞാനൊരു കാര്യം എം ജി ഏട്ടനോട് ചോദിച്ചാൽ എം ജി ഏട്ടൻ തന്നെ മറുപടി ഇല്ലാതായി പോകും. ഒരു പാട്ട് സ്വന്തമായിട്ട് എഴുതി താങ്കൾ പാടിയിട്ടുണ്ടോ? ഇല്ല. താങ്കൾ വല്ലോരും എഴുതിയ പാട്ടുകൾ പാടിയിട്ടേ ഉള്ളൂ. എന്നാൽ വേടൻ അതേപോലല്ല, സ്വന്തമായിട്ട് വരി എഴുതി അതിന് ഈണം പകർന്ന് പാടുന്നൊരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങളെയും വേടനെയും കൂടെ താരതമ്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേടന്റെ തട്ട് താന്ന് തന്നെ നിൽക്കും. പറഞ്ഞു വന്നത് അത് തന്നെയാണ്. എം ജി ഏട്ടൻ ഇപ്പൊ ഏറിലാണ്. ഏറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവിടുന്ന് റോക്കറ്റ് തീ കൊളുത്തി മേലോട്ട് വിട്ടാൽ എങ്ങനെ ഇരിക്കും, അതിലും കൂടുതൽ പറന്ന് നടക്കുവാണ്. ഇപ്പൊ എല്ലാ കമൻസിലും വന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എം ജി ഏട്ടനെ നശിപ്പിച്ചിട്ടേക്കുക. കാരണം ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല, നമുക്ക് അറിയത്തില്ലെങ്കിൽ പോലും ഈ വാർത്തയും കാര്യങ്ങളും എല്ലാം മൊബൈൽ, നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുന്ന ഒരാളല്ലയോ, നിങ്ങൾ കേരളത്തിലുള്ള ഒരു വ്യക്തിയല്ലയോ, നിങ്ങൾക്ക് വേടന്റെ ഇത്രയും നാളായിട്ട് വേടന്റെ പാട്ട് അറിയില്ല അല്ലെങ്കിൽ വേടനെ അറിയത്തില്ല എന്ന് പറയുമ്പോൾ അതിൽ തന്നെ വേടൻ എഴുതി വെച്ചേക്കുന്ന മൂർച്ചയുള്ള വരികളുടെ അർത്ഥം തീർച്ചയായും നമുക്ക് മനസ്സിലാവും. ഞാൻ നല്ലൊരു വേടൻ ഫാനാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ. എനിക്ക് ഈ റിയാക്ഷൻ വീഡിയോസ് ഇട്ടുള്ള പരിചയമില്ല, ഞാനൊട്ട് ഇട്ടിട്ടുമില്ല, ഇനിയൊട്ട് ഇടണമെന്നുമില്ല. പക്ഷേ ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തതാണ്. ഇപ്പൊ ഏറി കയറിയ എം ജി ഏട്ടന് ഞാൻ ഈ കാണിച്ച കുറേ വിഷ്വലുണ്ടല്ലോ, അതായത് ഞാൻ പ്രോഗ്രാമിന് പോയപ്പം എനിക്ക് പോലും കാണാൻ പറ്റിയില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. നമ്മൾ ഈ കാണുന്ന പോലെ വീഡിയോസിൽ എനിക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ തിരക്കായിരുന്നു. അത്രത്തോളം തിരക്കായിരുന്ന ഒരിടത്തു നിന്നാണ് ഞങ്ങൾ പ്രോഗ്രാം കണ്ട്, ഞങ്ങൾക്ക് മൊബൈലിന് പോലും അവിടെ റീച്ച് ഇല്ലായിരുന്നു. അത്രയ്ക്ക് ആൾക്കാർ അവിടെ വരണം, ആ ടവറിന് താങ്ങാൻ പറ്റാത്ത രീതിയിൽ കൂടുതൽ ആൾക്കാർ അവിടെ വന്നതുകൊണ്ടാണ് മൊബൈലിന് പോലും റേഞ്ച് കിട്ടാഞ്ഞത്. അപ്പം നിങ്ങളുടെ ഒരു പ്രോഗ്രാമിന് എൻ്റെ ഓർമ്മയിലെന്നല്ല, നിങ്ങളുടെ ഓർമ്മയിൽ പോലും കാണത്തില്ല ഇത്രയും ആൾക്കാർ വന്നിട്ടുള്ളത്. നിങ്ങൾ പുറത്തൊക്കെ പോയി പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നാട്ടിൽ ഇത്രയും ഓളം ഉണ്ടാക്കാൻ വേടനെ കൊണ്ടല്ലാതെ വേറെ ഒരു മനുഷ്യനെ കൊണ്ടും പറ്റത്തില്ല. നിങ്ങളിനി നൂറ് ജന്മം ജനിച്ചാലും പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ ഒരു റിയാക്ഷൻ വീഡിയോ ഞാൻ ചെയ്തത്. നിങ്ങൾ ഏറിന്ന് എന്തെങ്കിലും താഴെ ഇറങ്ങുമ്പോൾ ഈ ഒരു വീഡിയോ കാണാൻ ഇടയാവട്ടെ, അന്ന് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇതിന്റെ റിപ്ലൈ തന്നാൽ മതി. അപ്പം ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വേടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇനിയും ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ പാട്ടുകളും വരട്ടെ. നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാമെന്നുള്ള പ്രതീക്ഷയോടെ ബൈ.